ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കർക്കിടക തെയ്യത്തെക്കുറിച്ചാണ്.
വടക്കൻ മലബാറിലെ പച്ചപ്പു നിറഞ്ഞ നെൽപ്പാടങ്ങളിലൂടെ അലങ്കരിച്ച ചുവന്ന വസ്ത്രങ്ങളും നിഷ്കളങ്കമായ പുഞ്ചിരികളുമായി ആദിവേടൻ തെയ്യം നടക്കുന്നു. ആധുനിക കാലത്തും ഈ പുരാതന പാരമ്പര്യം പിന്തുടരപ്പെടുന്നു. എന്നിരുന്നാലും അതിൻ്റെ വ്യാപ്തി കുറച്ച് ഗ്രാമങ്ങളിലേക്ക് ചുരുങ്ങി. ഇന്നും അവിടെ ആദിവേടൻ തെയ്യങ്ങളും മഴക്കാല രോഗങ്ങളെയും കർക്കിടകം അഥവാ മഴക്കാല ദുരിതങ്ങളുടെ ദോഷഫലങ്ങളെയും സുഖപ്പെടുത്തുന്നതിനോ ലഘൂകരിക്കുന്നതിനോ പരാജയപ്പെടാതെ പ്രത്യക്ഷപ്പെടുന്നു. വടക്കൻ മലബാറിലെ ഗ്രാമങ്ങളിൽ സാധാരണയായി കാണുന്ന തെയ്യമാണ് കൂടുതലും ആദിവേടൻ. ആടിവേടൻ തെയ്യം എന്നാണ് ഇതിനെ വിളിക്കുന്നതെങ്കിലും ആടിയും വേടനും രണ്ട് വ്യത്യസ്ത അസ്തിത്വങ്ങളാണ്. വേടൻ പരമശിവനും ആദി അദ്ദേഹത്തിന്റെ പത്നി ശ്രീ പാർവതി ദേവിയുമാണ്. രണ്ട് വ്യത്യസ്ത സമുദായങ്ങളാണ് ഈ തെയ്യത്തിൽ പങ്കെടുക്കുന്നത്. വണ്ണാർ സമുദായത്തിലെ കുട്ടികൾ ആദിയായും മലയ സമുദായത്തിലെ കുട്ടികൾ വേടനായും അവതരിപ്പിക്കപ്പെടുന്നു.